നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. യെസ്, ചരിത്രം പിറന്നിരിക്കുന്നു, പുത്തൻ റെക്കോർഡ്. ഇംഗ്ലണ്ട് മൂന്ന് സീരീസുകൾക്കുള്ള മൂന്ന് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിലൊരു ടീമിൻ്റെ ക്യാപ്റ്റൻ ജേക്കബ് ബെത്തലാണ്. അത് പുതിയ റെക്കോർഡാണ്. യങ്ങസ്റ്റ് ഇംഗ്ലണ്ട് മെൻസ് ക്യാപ്റ്റൻ, ആ റെക്കോർഡ് അദ്ദേഹം ഇതാ സ്വന്തമാക്കുന്നു. Youngest ever England men's captain, ഏറ്റവും പ്രായം കുറഞ്ഞ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രായം ഇരുപത്തി ഒന്ന് വയസ്സും മുന്നൂറ്റി ഇരുപത്തൊമ്പത് ദിവസവുമാണ്. ഇതിനു മുമ്പ് ബൗഡനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ഇംഗ്ലണ്ട് ക്യാപ്റ്റനായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സും നൂറ്റി നാൽപ്പത്തിനാല് ദിവസവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുമ്പോഴുള്ള പ്രായം. അതാണിപ്പോൾ മറികടന്നിരിക്കുന്നത്. ഏതായാലും മഹാരഥന്മാരെ മറികടന്നിരിക്കുന്നു. അലിസ്റ്റർ കുക്ക് ഇരുപത്തിനാല് വയസ്സും മുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ക്യാപ്റ്റനായതെങ്കിൽ ഓയിൻ മോർഗൻ ഇരുപത്തിനാല് വയസ്സും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ക്യാപ്റ്റനായിരുന്നത്. ജോസ് ബട്ട്ലർ ഇരുപത്തഞ്ച് വയസ്സും എൺപത് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ക്യാപ്റ്റനായിരുന്നത്. അവരൊക്കെ മറികടന്നുകൊണ്ട് പുത്തൻ റെക്കോർഡ് ഇട്ടിരിക്കുന്നു ജേക്കബ് ബെത്തൽ. ഇരുപത്തൊന്ന് വയസ്സും മുന്നൂറ്റി ഇരുപത്തൊമ്പത് ദിവസവും പ്രായമുള്ളപ്പോൾ അദ്ദേഹം ഇംഗ്ലണ്ടിന്റെ നായകനാകുന്നു. അയർലൻഡിനെതിരെയുള്ള ടി ട്വന്റി സീരീസിലാണ് ഇപ്പോൾ ജേക്കബ് ബെത്തൽ ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റനായിരിക്കുന്നത്. ആ മത്സരങ്ങൾക്കുള്ള ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡ് നോക്കാം. ജേക്കബ് ബെത്തൽ ക്യാപ്റ്റൻ. ടീമിലുള്ള മറ്റു താരങ്ങൾ Rehan Ahmed, Sonny Baker, Tom Banton, Jos Buttler, Liam Dawson, Tom Hartley, Will Jacks, Saqib Mahmood, Jamie Overton, Matt Potts, Adil Rashid, Phil Salt, Luke Wood. ഇതാണ് അയർലൻഡിനെതിരെയുള്ള ഇംഗ്ലണ്ടിൻ്റെ ടി ട്വൻ്റി പരമ്പരക്കായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളാണ് അവർക്കെതിരെ കളിക്കാനുള്ളത്. സെപ്റ്റംബർ പതിനേഴിനാണ് ആദ്യ ടി ട്വൻ്റി. ജേക്കബ് ബെത്തൽ അന്നാണ് ഇംഗ്ലണ്ടിൻ്റെ ക്യാപ്റ്റനായിട്ട് ഇറങ്ങാൻ പോകുന്നത്. പിന്നെ സെപ്റ്റംബർ പത്തൊമ്പതിന് രണ്ടാമത്തെ ടി ട്വൻ്റിയും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മൂന്നാമത്തെ ടി ട്വൻ്റിയുമാണുള്ളത്. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഏകദിന ടി ട്വൻ്റി സ്ക്വാഡുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കക്കെതിരെ മൂന്ന് ഏകദിന മത്സരങ്ങളാണ് ഇംഗ്ലണ്ട് കളിക്കുന്നത്. സെപ്റ്റംബർ രണ്ടിന് ആദ്യ ഏകദിനം, സെപ്റ്റംബർ നാലിന് രണ്ടാമത്തെ ഏകദിനവും സെപ്റ്റംബർ ഏഴിന് മൂന്നാമത്തെ ഏകദിനവും കളിക്കും. ഇതിനുള്ള സ്ക്വാഡിനെ നയിക്കുന്നത് അവരുടെ ക്യാപ്റ്റൻ ഹാരി ബ്രൂക്കാണ്. മൂന്ന് മത്സരങ്ങൾ ലീഡ്സിലും ലോർഡ്സിലും അതുപോലെ തന്നെ സതാംപ്ടണിലുമായിട്ടാണ് മത്സരങ്ങളുള്ളത്. അതിനുവേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ് നോക്കാം. അവരുടെ O D I squad: Harry Brook captain, Rehan Ahmed, Jofra Archer, Sonny Baker, Tom Banton, Jacob Bethell, Jos Buttler, Brydon Carse, Ben Duckett, Will Jacks, Saqib Mahmood, Jamie Overton, Adil Rashid, Joe Root, Jamie Smith എന്നിവരാണ് ആ സ്ക്വാഡിലുള്ളത്. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ടി ട്വൻ്റി സ്ക്വാഡും ഇപ്പോൾ ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർക്കെതിരെ കളിക്കാനുള്ള ടി ട്വൻ്റി മത്സരങ്ങൾ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളാണ്. സെപ്റ്റംബർ പത്തിനും സെപ്റ്റംബർ പന്ത്രണ്ടിനും സെപ്റ്റംബർ പതിനാലിനുമായിട്ടാണ് ആ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളുള്ളത്. ആ ടി ട്വൻ്റി സ്ക്വാഡിൻ്റെ ക്യാപ്റ്റൻ ഹാരി ബ്രൂക്ക് തന്നെയാണ്. ആ സ്ക്വാഡ് കൂടി നമ്മൾ നോക്കുകയാണ്. ആ ടി ട്വൻ്റി മത്സരങ്ങൾ നടക്കുന്ന ഒന്ന് കാർഡിഫിൽ സോഫിയ ഗാർഡൻസിലും മറ്റൊന്ന് ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്ററിലും പിന്നെ ട്രെന്റ് ബ്രിഡ്ജിൽ നോട്ടിംഗ്ഹാമിലുമാണ് അവരുടെ ടി ട്വൻ്റി മത്സരങ്ങളുള്ളത്. അതിനുള്ള squad Harry Brook, Rehan Ahmed, Jofra Archer, Tom Banton, Jacob Bethell, Jos Buttler, Brydon Carse, Liam Dawson, Ben Duckett, Will Jacks, Saqib Mahmood, Jamie Overton, Adil Rashid, Phil Salt, Jamie Smith, Luke Wood. ഏതായാലും ഇതാ പുത്തൻ ചരിത്രം പിറന്നിരിക്കുന്നു. ഇംഗ്ലണ്ടിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റനായിട്ട് ജേക്കബ് ബെത്തൽ മാറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.